കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Kalikavu ഗ്രാമപഞ്ചായത്ത് രജിസ്ട്രേഡ് ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. വിവിധ കളിയുപകരണങ്ങൾ അടങ്ങുന്ന ആറായിരം രൂപയുടെ കിറ്റാണ് ഓരോ ക്ലബ്ബുകൾക്കും നൽകിയത്. വിതരണത്തിന്റെ ഉദ്ഘാടനം കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് P ഷിജിമോൾ നിർവഹിച്ചു.
കുട്ടികൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം എന്ന് പറയുന്ന ഒരു പദ്ധതിയിലാണ്, അതിന്റെ അന്തിമഘട്ടത്തിലാണ് നമ്മളിപ്പോൾ കൂടിയിട്ടുള്ളത്. നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഒരു വിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത് ഇപ്പോഴത്തെ യുവജന ക്ലബ്ബുകൾ തന്നെയാണ്. അത്തരം ചാരിറ്റി പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ സമകാലിക വിഷയങ്ങളിലൊക്കെ ഇടപെടുന്ന ഈ ഒരു സാഹചര്യത്തിൽ ക്ലബ്ബുകൾക്ക് അവരുടേതായിട്ടുള്ള ഒരു അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെതായിട്ടുള്ള ഒരു സ്നേഹ സമ്മാനം എന്നുള്ള രീതിയിലാണ് ഈ ഒരു സ്പോർട്സ് കിറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതി ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വന്നിട്ടുള്ളത്.
സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്ന രജിസ്ട്രേഡ് ക്ലബ്ബുകൾക്കാണ് സ്പോർട്സ് കിറ്റ് നൽകിയത്. അഞ്ചച്ചവടി N S C, Abhaya Vellayur, Netaji Poongode, C F C Chazhiyod, P F C Puttamanna തുടങ്ങിയ വിവിധ ക്ലബ്ബ് അധികൃതർ സ്പോർട്സ് കിറ്റ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, പഞ്ചായത്ത് മെമ്പർമാരായ T K Gopi, Kavitha Saju, Habeeba, implementing officer Babu Francis തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.